നിയമജ്ഞൻ യേശുവിനോട് ചോദിച്ചു, നിത്യരക്ഷ പ്രാപിക്കുവാൻ ഞാൻ എന്ത് ചെയ്യണം? യേശുനാഥൻ അതിന് മറുപടിയായിട്ട് പറയുന്ന വചനഭാഗമാണ് സുവിശേഷത്തിൻ്റെ കേന്ദ്ര ബിന്ദുവായി നിലകൊള്ളുന്നത്. ഇതേ ചോദ്യം മത്തായിയുടെയും മർക്കോസിൻ്റെയും സുവിശേഷത്തിൽ വ്യത്യസ്തമായ രീതിയിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അവിടെ ഏറ്റവും വലിയ കൽപ്പന ഏതാണ് എന്നുള്ളതായിരുന്നു ചോദ്യം. ഏറ്റവും വലിയ കൽപ്പനയും നിത്യരക്ഷയുടെ മാർഗവും ഒന്നു തന്നെയാണ് എന്നുള്ള വലിയൊരു സന്ദേശത്തിലാണ് ഈ സുവിശേഷ ഭാഗം നമ്മെ കൊണ്ടുചെന്നെത്തിക്കുന്നത്. പഴയ നിയമത്തിലെ നിയമാവർത്തന പുസ്തകത്തിലെ ഏറ്റവും വലിയ കൽപ്പന ദൈവസ്നേഹമാണെന്നും അത് പരസ്നേഹത്തിലൂടെ പ്രവർത്തനനിരതമാകണമെന്നും വ്യക്തമാക്കുന്നതാണ്. ഒന്നാമത്തെ വായനയിലെ അടിസ്ഥാനത്തിൽ സുവിശേഷത്തെയും നാം നോക്കിക്കാണുമ്പോൾ ദൈവത്തിൻ്റെ വചനം സ്വീകരിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തി ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നതിന് തൽപരരായിരിക്കും എന്ന് സൂചിപ്പിക്കുന്നു. ഈ കൽപ്പനയുടെ പാലനം പൂർണ്ണമായ ഹൃദയത്തോടും പൂർണ്ണമായ ആത്മാവോടും മനസ്സോടും കൂടിയൊക്കെയാണ് എന്ന് പറയുമ്പോൾ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടും സന്തോഷത്തോടും കൂടിയായിരിക്കും ദൈവത്തെ കേൾക്കുകയും ദൈവത്തെ കേൾക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആ വചനത്തിൽ നിന്ന് വരുന്ന കൽപ്പനകൾ അനുസരിക്കുകയും ചെയ്യുന്നു. അതുതന്നെയാണ് നിത്യമായ സൗഭാഗ്യത്തിലേക്കുള്ള മാർഗമെന്ന് യേശു പറയുന്നു. യേശുവിൻ്റെ സുവിശേഷത്തിൻ്റെ കേന്ദ്രമായും പഴയ നിയമത്തിലെ യഹൂദന്മാരുടെ ചിന്താഗതിയുടെ കേന്ദ്രമായും നിൽക്കുന്നത് ഒന്ന് തന്നെയാണ്. ദൈവസ്നേഹത്തെയും പരസ്നേഹത്തെയും ഊന്നി പറഞ്ഞുകൊണ്ട് ആ സന്തോഷത്തിൽ ജീവിക്കുവാനും ആ സന്തോഷം തരുന്ന പൂർണ്ണതയിൽ നിത്യസൗഭാഗ്യം പ്രാപിക്കുവാനുമുള്ള ആഹ്വാനമാണ് ഇവിടെ രണ്ടിൻ്റെയും കേന്ദ്ര ബിന്ദുവായി നിലകൊള്ളുന്നത്. ഈ ചിത്രം വളരെ മനോഹരമായി നാം കാണുന്നത് രണ്ടാമത്തെ വായനയിലാണ്. ഒന്നാമത്തെ വായനയിൽ ദൈവത്തിൻ്റെ സ്വരം കേൾക്കുന്നതുമായി ബന്ധപ്പെട്ടും ആ സ്വരത്തിലൂടെ ഉണ്ടാകുന്ന നിത്യാനന്ദത്തിൻ്റെ മാർഗത്തെക്കുറിച്ച് പറയുമ്പോൾ, രണ്ടാമത്തെ വായനയിൽ അദൃശ്യനായ ദൈവത്തിൻ്റെ ദൃശ്യരൂപമായ യേശുക്രിസ്തുവിനെ കുറിച്ചാണ് പറയുന്നത്. ദൈവത്തിൻ്റെ ഛായയായ യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് ദൈവം തന്നെയായി രൂപം കൊള്ളുമ്പോൾ അവിടത്തെ കാണാനും കണ്ട് അവിടത്തെ കേൾക്കാനും കേട്ട് അവിടത്തെ ആനന്ദം അനുഭവിക്കുവാനും ആ ആനന്ദത്തിൽ ജീവിച്ചുകൊണ്ട് യഥാർത്ഥ നിത്യമായ സൗഭാഗ്യത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള ഒരു മാർഗമായി അത് മാറുകയും ചെയ്യുകയാണ്. ഈ രണ്ട് വചനങ്ങളുടെയും പശ്ചാത്തലത്തിൽ സുവിശേഷത്തെ നോക്കി കാണുമ്പോൾ യേശുനാഥൻ നമുക്ക് ഏറെ സുപരിചിതമായ ഒരു കഥ പറയുകയാണ്, നല്ല സമരിയക്കാരൻ്റെ കഥ.
ഒരു മനുഷ്യൻ ജെറൂസലേമിൽ നിന്ന് ജെറീക്കോയിലേക്ക് യാത്ര ചെയ്യുന്നു. ഈ മനുഷ്യന് പ്രത്യേക പേരൊന്നുമില്ല, ഒരു സാധാരണ യാത്രക്കാരൻ. ഈ യാത്രക്കാരൻ യാത്ര ചെയ്യുന്ന പാത ദുർഘടം പിടിച്ചതാണ്. പലതരത്തിലുള്ള അപകടങ്ങളും ആക്രമണങ്ങളും ഉണ്ടാകുവാൻ സാധ്യതയുള്ള ഒരു വഴി. ആ വഴിയുടെ പേര് തന്നെ ചുവന്ന വഴി എന്നുള്ളതായി. കാരണം ഒത്തിരിയധികം ആളുകൾ ആക്രമിക്കപ്പെട്ട് രക്തച്ചൊരിച്ചിലിനിടയായ സ്ഥലമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് സാധാരണഗതിയിൽ ആരും തന്നെ സഞ്ചരിക്കുമായിരുന്നു. യഹൂദന്മാരൊക്കെ സംഘമായിട്ടാണ് ആ വഴിയിലൂടെ യാത്ര ചെയ്തിരുന്നത്. അപ്രകാരമുള്ള ദുർഘടം പിടിച്ച വഴിയിൽ ഉണ്ടായ സാധാരണ ആ കാലഘട്ടത്തിൽ സംഭവിക്കുന്ന ഒരു അപകടവുമായി ബന്ധപ്പെടുത്തിയാണ് യേശു കഥ പറയുന്നത്. ഈ ആക്രമണത്തിന് വിധേയമാകുന്ന മനുഷ്യനെ കടന്നുപോകുന്ന രണ്ട് കഥാപാത്രങ്ങളെ യേശു അവതരിപ്പിക്കുന്നു. ഒന്ന് ഒരു പുരോഹിതനും മറ്റേത് ഒരു ലേവ്യൻ. പുരോഹിതൻ ദേവാലയത്തിൽ ബലിയർപ്പിക്കുന്ന ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവനാണെങ്കിൽ ലേവ്യൻ ദേവാലയ ശുശ്രൂഷകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവൻ. രണ്ടുപേരും ദേവാലയവുമായും ദൈവവുമായും അടുത്തിടപഴകുന്ന ആളുകളാണ്. ഇവ രണ്ടുപേരും അപകടത്തിൽപ്പെട്ട് കിടക്കുന്ന മനുഷ്യനെ പരിഗണിക്കാതെ യാത്രയാകുമ്പോൾ മൂന്നാമത് മറ്റൊരു വ്യക്തി കടന്നു വരും. അദ്ദേഹം സമറിയക്കാരനാണ്. സമറിയക്കാരൻ എന്ന് പറയുമ്പോൾ ആ കാലഘട്ടത്തിൽ താഴ്ന്ന വംശത്തിൽപ്പെട്ട ആളാണ്. പ്രധാനമായും യഹൂദന്മാരുടെയും വിജാതീയരുടെയും സംഗമത്തിലൂടെ ഉണ്ടായ മറ്റൊരു വർഗമാണ് സമറിയക്കാർ. അവർക്ക് സാധാരണഗതിയിൽ സമൂഹത്തിൽ പ്രാധാന്യം കൽപ്പിക്കാതിരിക്കുകയും അവർ താഴ്ന്ന വർഗത്തിൽപ്പെട്ടവരായി പരിഗണിക്കുകയും ചെയ്തിരുന്ന ഒരു സാഹചര്യമായിരുന്നു. യഹൂദന്മാരെ ആരെയെങ്കിലും സമരിയാക്കാരനെന്ന് വിളിക്കുമ്പോൾ അത് ഒരു മോശം പദമായിട്ടാണ് അവർ കരുതിയിരുന്നത്. അതുകൊണ്ട് തന്നെ ആരും അങ്ങനെ അഭിസംബോധന ചെയ്യപ്പെടുവാൻ ആഗ്രഹിച്ചിരുന്നില്ല. അപ്രകാരമുള്ള ഒരു സാധാരണ മനുഷ്യൻ ഈ അപകടത്തിൽപ്പെട്ട മനുഷ്യനെ കാണാനിടയാകുകയും അദ്ദേഹം പരിചരിച്ചും ശുശ്രൂഷിച്ചും സൗഖ്യത്തിലേക്ക് കൊണ്ടുവരാൻ പരിശ്രമിക്കുകയും ചെയ്യുന്ന ഒരു കഥയാണ് യേശു ഇവിടെ പറയുന്നത്. ഈ കഥ അവതരിപ്പിച്ചുകൊണ്ട് യേശു പ്രധാനമായിട്ടും ആരാണ് അയൽക്കാരൻ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറയുകയാണ്. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ അയൽക്കാരൻ എന്ന് അവൻ കരുതിയിരുന്നത് അവൻ്റെ മതത്തിലും വംശത്തിലും പെട്ട ആൾക്കാരാണ്. അവരുടെ വംശത്തിൽപ്പെടാത്തവരൊക്കെ അന്യരായിരുന്നു. അയൽക്കാരായി കരുതപ്പെട്ടിരുന്നത് അവരുടെ വംശത്തിലും അവരുടെ പ്രിയപ്പെട്ട ബന്ധുക്കളുമൊക്കെ ആയതുകൊണ്ട് തന്നെ അവരെ ഏതെങ്കിലും രീതിയിൽ അപകടത്തിൽപ്പെടുമ്പോൾ സഹായിക്കേണ്ടത് എല്ലാ യഹൂദന്മാരുടെയും കടമയും കർത്തവ്യവുമായിരുന്നു. എന്നാൽ ഇവിടെ യേശുക്രിസ്തു അയൽക്കാരൻ ആരാണെന്നതിന് ഒരു പുതിയ നിർവചനം കൽപ്പിക്കുകയാണ്. അയൽക്കാരൻ എന്ന് പറയുന്നത് ആവശ്യത്തിന് അടിപ്പെട്ട് കഴിയുന്നവനാണ്.
അവൻ അവശനായിരിക്കാം, അവൻ സമൂഹത്തിൽ നിന്ന് പുറന്തള്ളപ്പെട്ടവനായിരിക്കാം, അന്യവൽക്കരിക്കപ്പെട്ടവനായിരിക്കാം, അപകടത്തിലും ആപത്തിലും പെടുന്നവനായിരിക്കാം. അവന് ജാതിയോ മതമോ നിറമോ വർഗമോ ഒന്നും തന്നെയില്ല. അവൻ ദൈവത്തിൻ്റെ തന്നെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനാണ്. ആ മനുഷ്യനോട് അനുകമ്പയും ആർദ്രതയും കാണത്തക്ക രീതിയിൽ നാം അവരിലേക്ക് ദൈവത്തിൻ്റെ മുഖം കണ്ട് സഹായിക്കണമെന്നുള്ളതാണ്. കാരണം അവർ നമ്മുടെ ഓരോരുത്തരുടെയും അയൽക്കാരാണ്. നമ്മുടെ അയൽക്കാരായി നാം കണ്ടുമുട്ടുന്ന അപകടത്തിൽപ്പെട്ടും അവശരായും സഹായം അർഹിക്കുന്നവരുമായി കണ്ടുമുട്ടുന്നവരെ സഹായിക്കുമ്പോഴാണ് ഒന്നാമത് ദൈവത്തിൻ്റെ സ്നേഹവും പരസ്നേഹ രൂപത്തിൽ യാഥാർത്ഥ്യമായി നാം ജീവിക്കുന്നത്. രണ്ടാമത്തെ സന്ദേശവും വളരെ വ്യക്തമാണ്. ഈ ദൈവത്തിൻ്റെ മുഖം കണ്ട് നാം സഹായിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കരുണയുടെ മുഖമായിട്ട് നമ്മൾ മാറുകയാണ്. ദൈവം കാരുണ്യവാനാണ്. കാരുണ്യവാനായ ദൈവത്തിൻ്റെ രൂപം പ്രവർത്തനനിരതമാകുന്നത് ഓരോ സന്ദർഭങ്ങളിലുമാണ്. ഓരോ മനുഷ്യരും ദൈവത്തിൻ്റെ കാരുണ്യത്തെ തിരിച്ചറിയുന്നത് അവൻ കാരുണ്യമാർന്ന പ്രവർത്തനത്തിന് ഇരയാകുമ്പോഴാണല്ലോ. ഓരോ മനുഷ്യനും ഇപ്രകാരം പരസ്പരം സഹായിച്ചും അനുകമ്പയും ആർദ്രതയും കാണിച്ചും ദൈവകാരുണ്യത്തെ യാഥാർത്ഥ്യവൽക്കരിക്കുമ്പോഴാണ് ദൈവം ജീവിക്കുകയും നമ്മിലൂടെ കർമ്മനിരതനാകുകയും ചെയ്യുന്നത്. ഇപ്രകാരം ദൈവത്തിൻ്റെ കരുണയുടെ മുഖം വളരെ മനോഹരമായി ഈ മനുഷ്യൻ്റെ കാരുണ്യപ്രവൃത്തിയിലൂടെ അനാവൃതമാകുന്നതായിട്ടാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. മൂന്നാമത് മറ്റൊരു സന്ദേശം കൂടെ ഇതിലടങ്ങിയിട്ടുണ്ട്. നാം അപകടത്തിൽപ്പെട്ട് കഴിയുന്ന ആളുകളെ അവരെ സഹായം അർഹിക്കുന്നവരായി കാണുമ്പോൾ പലപ്പോഴും ഇപ്രകാരമുള്ള അപകടങ്ങളിലും ആപത്തുകളിലും പെടുമ്പോൾ നാം അവരെ സഹായിക്കാതെ മാറിപ്പോകുന്നത് മുൻവിധിയോടുകൂടി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. അവര് യഥാർത്ഥത്തിൽ അർഹിക്കപ്പെടുന്നവരാണെന്നുള്ള ചോദ്യം, അവരെ ഞാൻ സഹായിച്ചാൽ അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും അപകടമോ ആപത്തോ ഉണ്ടാകുമെന്നുള്ള ആശങ്ക, ഇപ്രകാരമുള്ള വൈവിധ്യമാർന്ന ചിന്തകളും അസ്വസ്ഥതകളും ആകുലതകളും കൊണ്ടാണ് പലപ്പോഴും സഹായിക്കുവാൻ വേണ്ടി നാം മുന്നോട്ട് വരാത്തത്. ഇവിടെ യേശു വ്യക്തമായിട്ട് പറയുന്നത് യാതൊരു മുൻവിധിയും കൂടാതെ ഈ യാത്രയിൽ അപകടപ്പെട്ട് കിടക്കുന്ന മനുഷ്യനെ സഹായിക്കുവാൻ മുന്നോട്ട് വരണമെന്നാണ്. കാരണം അവൻ ദൈവത്തിൻ്റെ മുഖമായി നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരുമ്പോൾ അവനെ സഹായിക്കുന്നത് ദൈവത്തെ തന്നെ സഹായിക്കുന്നതിന് സമാനമായിട്ട് മാറുന്ന വലിയൊരു പുണ്യപ്രവൃത്തിയായി മാറുകയാണ്. ഒരിക്കല് ഒരു വൈദികനോട് അദ്ദേഹത്തിൻ്റെ അനുകമ്പ ആർന്ന കാരുണ്യപ്രവൃത്തി കണ്ടപ്പോൾ ഞാൻ ചോദിക്കുകയുണ്ടായി, അച്ഛൻ പലപ്പോഴും സഹായിക്കുന്നത് അർഹതപ്പെട്ടവരെ അല്ലല്ലോ. പലരും കള്ളക്കഥകൾ പറഞ്ഞു വന്ന് അച്ഛനെ പറ്റിക്കുകയും അച്ഛനിൽ നിന്ന് ധാരാളം പണം മേടിച്ചുകൊണ്ട് പോവുകയും ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ് അച്ഛൻ അവരെല്ലാം അതുപോലെ വിശ്വസിക്കുന്നത്?
അച്ഛൻ വളരെ ആത്മാർത്ഥമായിട്ട് മറുപടി പറഞ്ഞു, ഞാൻ ഒരുപക്ഷെ എൻ്റെ അടുത്ത് വരുന്നവരെ സഹായിച്ചില്ലെങ്കിൽ അർഹതപ്പെട്ടവർ അതിലുണ്ടായിരുന്നിരിക്കാം. അർഹതപ്പെട്ടവരെ ഞാൻ കാണാതെ സഹായിക്കാതെ പോവുകയുള്ളൂ. അവർ കബളിപ്പിച്ചാണ് പൈസ ഉണ്ടാക്കുന്നതെങ്കിൽ അതിൻ്റെ ഫലം അവരനുഭവിക്കും. പക്ഷേ എൻ്റെ മുമ്പിൽ കടന്നു വരുന്ന ഓരോ മനുഷ്യനും അർഹതപ്പെട്ടവരായി ഞാൻ കാണുകയാണ്. അർഹത നിർണ്ണയിക്കുന്നത് ഞാനല്ല, ദൈവമാണ്. മുൻവിധിയോടുകൂടി സമീപിക്കാതെ ഓരോ മനുഷ്യരെയും മനസ്സിലാക്കിക്കൊണ്ട് പൂർണ്ണമായും സഹായിക്കുന്ന ഒരു പ്രകൃതമാണ് ഞാൻ ആ വൈദികനിൽ ദൃശ്യമായി കണ്ടത്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലും ദൈവം ആഗ്രഹിക്കുന്നത് തന്നെയാണ്. നമ്മുടെ ഈ വിശ്വാസ തീർത്ഥാടനത്തിൽ പരസ്പരം സഹായിക്കുവാനും സ്നേഹിക്കുവാനും അതിലൂടെ നിത്യജീവിതം പ്രാപിക്കുവാനും കഴിയണമെങ്കിൽ നമ്മുടെ ചുറ്റുപാടുമുള്ള സഹോദരങ്ങളിൽ ദൈവത്തിൻ്റെ മുഖം കാണുകയും അങ്ങനെ മുഖം തിരിച്ചറിഞ്ഞുകൊണ്ട് ഏറ്റവും കൂടുതൽ അർഹത അർഹിക്കുന്നവരെ, അവഗണിക്കപ്പെട്ടവരെ, വേദനിക്കുന്നവരെ, പ്രയാസം വഹിക്കുന്നവരെ ദൈവം എനിക്ക് കാണിച്ചു തരുന്ന എൻ്റെ അയൽക്കാരനാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെയൊക്കെ സഹായിക്കുമ്പോഴാണ് ഞാൻ ദൈവത്തിൻ്റെ ആ നിത്യതയുടെ സന്തോഷത്തിന് അർഹനായി മാറുന്നത്. ഈ നിത്യതയുടെ സന്തോഷം എൻ്റെ ജീവിതത്തിൻ്റെ മാർഗമായിട്ട് മാറണമെങ്കിൽ ഓരോ ദിവസവും ഓരോ നിമിഷവും ഇപ്രകാരമുള്ള ദൈവസ്നേഹത്തിൻ്റെയും പരസ്നേഹത്തിൻ്റെയും ജീവിത ശൈലി ഞാൻ അനുവർത്തിക്കണം. എൻ്റെ ജീവിതത്തിൽ ദൈവസ്നേഹത്തിൻ്റെയും പരസ്നേഹത്തിൻ്റെയും ജീവിത ശൈലി നിറയുമ്പോഴാണ് ഞാൻ ദൈവത്തിൻ്റെ തന്നെ മുഖമായി, ദൈവത്തിൻ്റെ തന്നെ സ്വരമായി, ദൈവത്തിൻ്റെ ജീവിക്കുന്ന പ്രതിരൂപമായി ഈ ലോകത്തിൽ മാറുന്നത്. ഓരോ ക്രിസ്ത്യാനിയും വിളിക്കപ്പെട്ടിരിക്കുന്നത് ഇപ്രകാരം ദൈവത്തിൻ്റെ മുഖവും സ്വരവും ദൈവത്തിൻ്റെ സാന്നിധ്യവുമായി മാറുവാൻ വേണ്ടിയാണ്. അങ്ങനെ ദൈവത്തിൻ്റെ മുഖവും സ്വരവും സാന്നിധ്യവുമായി മാറിക്കൊണ്ട് ഈ കഥയിലൂടെയുള്ള പാഠം നമ്മുടെ ജീവിതത്തിൻ്റെ പാഠമാക്കി മാറ്റുവാനും ആ ഒരു വലിയ പ്രധാന കൽപ്പന ഓരോ ദിവസവും പാലിക്കുന്ന ദൈവത്തിൻ്റെ മക്കളായിട്ട് മാറുകയും ചെയ്യാൻ നമുക്ക് പരിശ്രമിക്കാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ.